പ്രണയനിലാവ്. കൃത്യം പറഞ്ഞാൽ 47 ദിവസമുണ്ട് ഇനി കല്യാണത്തിനേ. ഷീലാമ്മ കലണ്ടർ എടുത്ത് നോക്കിക്കൊണ്ട് ദിവസം എണ്ണുന്നുണ്ട്. മണിക്കുട്ടിയും പ്രിയയും കൂടിയിരുന്ന് കപ്പ പൊളിക്കുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ആദ്യം ബീഫ് മേടിക്കാൻ വേണ്ടി പോയതാണ്. കപ്പപ്പുഴുക്കും ബീഫ് കറിയും കഴിക്കാൻ രാവിലെ മോഹം പറഞ്ഞത് ശ്രീപ്രിയായിരുന്നു. മൂവരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ആദ്യം എത്തി. അവൻ അമ്മയെ കവർ ഏൽപ്പിച്ചു. എന്നിട്ട് നേരെ മുറിയിലേക്ക് പോയി. പ്രിയ, ആ ഇങ്ങ് വന്നേടി, ഇപ്പൊ പോകാം. ആദ്യം വിളിച്ചതും അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നു. എന്താ ആദി? എടി, എനിക്ക് അത്യാവശ്യമായിട്ട് കോട്ടയം വരെ പോണം. അതെന്താ? ഒരു കൂട്ടുകാരനെ ആക്സിഡന്റ് ഉണ്ടായി. യോ, ഏത് കൂട്ടുകാരൻ? അതെൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പയ്യൻ. എന്തു പറ്റിയതാ? അവൻ്റെ ബൈക്ക് ഒരു ഓട്ടോയുമായി ഇടിച്ചു. എന്നിട്ടോ? ഇപ്പം മെഡിക്കൽ കോളേജിലാ. കല്യാണം കഴിഞ്ഞതാണോ? അല്ലടി. ശോ, ഞാനേ പോയിട്ട് പെട്ടെന്ന് വരാം. അവൾ തലകുലുക്കി. ആദ്യമാണെങ്കിൽ വൈകുന്നേരം പ്രിയയുമായിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. കപ്പ പെട്ടെന്നാകും, കഴിക്കുന്നുണ്ടോ? വേണ്ടടി. അവൻ വേഗം കുളിച്ച് റെഡിയായി. അമ്മയോടും മണിയോടും പ്രിയ കാര്യം പറഞ്ഞു. എല്ലാവരും പ്രാർത്ഥനയിലാണ്. ബീഫ് വാങ്ങിയത് വെക്കാൻ കൂട്ടാക്കാതെ ഷീല അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ആദ്യം പോയിട്ട് വരട്ടെ അല്ലേ മക്കളെ? അങ്ങനെ മതിയമ്മേ, പ്രിയയും പറഞ്ഞു. ആദി പതിയെ പോയാൽ മതി കേട്ടോ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രിയ ഉറക്കെ പറഞ്ഞു. ഈ ചെക്കൻ പോയിട്ട് വരുന്നവരെ ഒരു സമാധാനമില്ല. എവിടെ എന്തെങ്കിലും കേസ് വരുമ്പോൾ ഇവൻ ഇങ്ങനെ ചെല്ലും. എനിക്ക് പേടിയാ മോളെ, അതുകൊണ്ട് പറയുന്നതാ, ഷീല പറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മുതൽ വൃന്ദയ്ക്കാകെ ഒരു ക്ഷീണം, ഒപ്പം വല്ലാത്ത തളർച്ചയും. അമ്മുക്കുട്ടിയമ്മ 2 ദിവസമായി അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ മോളെ നിന്റെ മുഖമൊക്കെ വല്ലാണ്ട്? അറിയില്ലമ്മേ, എന്തോ ഒരു ക്ഷീണം പോലെ. ഹോസ്പിറ്റലിൽ പോണോ മോളെ? വേണ്ട, കുഴപ്പമില്ല. അവർ ഇരുവരും സംസാരിക്കുന്നത് കേട്ട് ശിവ ഇറങ്ങി വന്നു. കണ്ണാ, മോക്ക് വല്ലാത്ത ക്ഷീണമുണ്ട് കേട്ടോ, നാളെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. എന്താണോ, എന്തു പറ്റി? അവൻ വൃന്ദയെ നോക്കി. ഒന്നുമില്ലേട്ടാ, ഇടയ്ക്ക് എന്തോ ഒരു ക്ഷീണം. എങ്കിൽ താൻ റെഡിയാവ്, ഹോസ്പിറ്റലിൽ പോകാം. വേണ്ടെന്നേ, അത്രയ്ക്കൊന്നും ഇല്ല. ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ശിവ ഉമ്മറത്തേക്ക് ചെന്നു. സുരേഷും സുമയുമായിരുന്നു. വൃന്ദമോളെ, അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അമ്മുക്കുട്ടിയമ്മ പറഞ്ഞതും വൃന്ദയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ആ മോളെ, എത്ര ദിവസമായി നിന്നെ ഒന്ന് കണ്ടിട്ട്, ഞങ്ങളെ മറന്നോടി. സുരേഷ് വാത്സല്യത്തോടെ മകളുടെ അടുത്തേക്ക് വന്നു. കണ്ണേട്ടൻ തിരക്കിലായിരുന്നച്ചാ. ആയിക്കോട്ടെ, നിനക്ക് വഴിയറിയില്ലേ മോളെ? കണ്ണൻ തിരക്കാണെന്നുള്ളത് ഞങ്ങൾ വിശ്വസിച്ചു അല്ലേ അമ്മൂട്ടിയമ്മേ? വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പൊട്ടിച്ചിരിച്ചു. ശിവയ്ക്കും വൃന്ദയ്ക്കും അത് വല്ലാത്ത അസഹിഷ്ണുതയായി. കയറി വരൂ അമ്മേ, വൃന്ദ അമ്മയോടായി പറഞ്ഞു. അമ്മയെ മതിയല്ലേ നിനക്ക്? അച്ഛനോട് പിണക്കാണോടി? സുരേഷിൻ്റെ ചോദ്യം കേട്ടതും വൃന്ദയ്ക്കിത്തിരി ദേഷ്യം വന്നു. അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നേ? എനിക്ക് അച്ഛനും അമ്മയും ഒരുപോലല്ലേ? അവൾ സുരേഷിനെ വല്ലായ്മയോടെ നോക്കി. ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ, അപ്പോഴേക്കും നിനക്ക് സങ്കടായോ? സുരേഷിൻ്റെ വർത്താനം കേട്ട് ശിവയ്ക്കും ശരിക്കും ദേഷ്യം വന്നു. എങ്കിലും അവൻ സംയമനം പാലിച്ചു നിന്നു. മോൾക്ക് എന്താ ഒരു ക്ഷീണം പോലെ, കണ്ണൊക്കെ കുഴിഞ്ഞല്ലോടാ? സുമ ചോദിച്ചു. എൻ്റെ സുമേ, ഞാനിക്കാര്യം മോളോട് പറയുമായിരുന്നു, ഒന്ന് ഹോസ്പിറ്റലിൽ പോകാന്നേ. അമ്മുക്കുട്ടിയമ്മ പറയുന്ന കേട്ടതും സുരേഷ് അവരുടെ അടുത്തേക്ക് വന്നു. മോളെ, നീ ഒരുങ്ങിക്കോ, നമുക്ക് പോയി ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണാം. കണ്ണിന് തിരക്കല്ലേ? അച്ഛാ, ഇന്ന് സൺഡേ അല്ലേ, അതാ പോകാത്തത്. എനിക്കത്രയ്ക്ക് ക്ഷീണമൊന്നുമില്ല, വൃന്ദ വല്ലായ്മയോടെ പറഞ്ഞു. എടി മോളെ, ഡോക്ടർമാരെ കാണും, നീ വന്നേ പറയട്ടെ. സുരേഷ് മകളെ ചേർത്ത് പിടിച്ച് നിർത്തി. എന്നിട്ട് അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അയാളുടെ പരിചയത്തിലേതോ ഡോക്ടറുണ്ട്, അവരുടെ വീട്ടിൽ പോയി കാണാം, മരുന്ന് മേടിക്കാം. അച്ഛാ, കണ്ണേട്ടനുണ്ടല്ലോ ഇവിടെ, പിന്നെന്താ? ഒടുവിൽ വൃന്ദ ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും അയാൾ ഒന്നയഞ്ഞു. ചായ എടുക്കാമെന്ന് പറഞ്ഞ് വൃന്ദ അകത്തേക്ക് പോയതും പെട്ടെന്ന് ഒരു തലകറക്കം വന്നതും ഒരുമിച്ചാണ്. എല്ലാവരും പേടിച്ചുപോയി. ശിവ പെട്ടെന്ന് റെഡിയായി വന്ന് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സുരേഷ് സുമയും അവരുടെ ഒപ്പം ചാടി വണ്ടിയിൽ കയറി. മോളെ, കുഴപ്പമില്ലല്ലോ അല്ലേ? ഇല്ലച്ചാ, ഒന്നുമില്ല. ശോ, അച്ഛന് പേടിയാവുന്നു. എൻ്റെ പൊന്നുമോക്ക് എന്തേലും പറ്റിയാൽ അച്ഛൻ പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. ഒരുത്തി തോന്നിവാസം ഇറങ്ങിപ്പോയി. എൻ്റെ ആകെയുള്ള പ്രതീക്ഷയും സ്വപ്നവുമൊക്കെ നിന്നിലാണ്. സുരേഷാണെങ്കിൽ വീണ്ടും വിചാരമില്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞു. അങ്കിളൊന്ന് നിർത്തുന്നുണ്ടോ? കുറെ നേരായി തുടങ്ങിയിട്ട്. ശിവ ശബ്ദമുയർത്തിയതും ഇരുവരുടെയും മുഖം വല്ലാണ്ടായി. അല്ല, അത് പിന്നെ മോനെ, മതി മതി, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നേരം കളയുന്നത്? അങ്കിളിനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? പ്രിയ പോയെങ്കിൽ അവള് പോയി അവൻ്റെ കൂടെ ജീവിക്കട്ടെ. അതിനു പകരം വൃന്ദയോട് എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്?
ഞാൻ അതിനു മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ മോനെ. ഇല്ലേ, ഒന്നും പറഞ്ഞില്ലേ? ചെറിയൊരു തലകറക്കം ഉണ്ടായതല്ലേ ഉള്ളൂ. അതിന് അങ്കിൾ എന്തെല്ലാമാ പറഞ്ഞു കൂട്ടുന്നത്? മോനെ, നമ്മൾ അനാവശ്യമായി ഓരോന്ന് സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് പോലും പല ബുദ്ധിമുട്ടുണ്ടാകും അങ്കിൾ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് മിണ്ടാതിരിക്കും. സുരേഷിനോട് വായിൽ വരുന്നതെല്ലാം പറഞ്ഞ് അവൻ വണ്ടി ഓടിച്ചു പോയി. ഹോസ്പിറ്റലിൽ എത്തിയതുപോലും ശിവ അറിഞ്ഞില്ല. സൺഡേ ആയതിനാൽ നേരെ കാഷ്വാലിറ്റി കയറി. പതിവ് പോലെ ഡ്യൂട്ടി ഡോക്ടറുണ്ട്. ലക്ഷണം പറഞ്ഞപ്പോൾ തന്നെ UPT check ചെയ്യാൻ പറഞ്ഞു. വൃന്ദയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഇടയ്ക്കൊക്കെ അവൾ ശിവയെ നോക്കുന്നുണ്ട്. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകയാണ് അപ്പോഴും. അച്ഛനോടുള്ള ദേഷ്യമാണ് ആ മുഖത്ത്. അത് നല്ലോണം അവൾക്ക് മനസ്സിലായി. മോളുടെ കൈയൊക്കെ തണുത്ത് മരച്ചിരിക്കുന്നു കേട്ടോ. ഇടയ്ക്ക് സുമ വന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് തന്നെ താനെ പറഞ്ഞു, അതും കൂടി ഡോക്ടറോട് പറയണം കേട്ടോടി. എന്നതെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഇവർ കണ്ടുപിടിച്ചോളും. അയാളുടെ പറച്ചിൽ കേട്ടതും ശിവയ്ക്കവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. അച്ഛനും അമ്മയും കൂടെ വീട്ടിലേക്ക് പോയിക്കോ, അവൻ ശബ്ദം താഴ്ത്തി കടുപ്പിച്ചു പറഞ്ഞു. റിസൾട്ട് വന്നിട്ട് പൊയ്ക്കോളാം, അല്ലാണ്ട് ഞങ്ങളിവിടെ പൊറുക്കാൻ വന്നൊന്നുമല്ല. സുമ പറയുന്ന കേട്ടതും വൃന്ദ അമ്മയെ ഒന്ന് നോക്കി. നിന്റെ ഭർത്താവ് കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, കേട്ട് കേട്ട് മടുത്തു, അതാ പറഞ്ഞത്. മകളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും സുമ പറഞ്ഞു, റിസൾട്ട് ഞാൻ മേടിച്ചോളാം, ആരുടെ സഹായം ആവശ്യമില്ല. ശിവയും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ല. ഞങ്ങളുടെ മോളാ, അത് മറക്കണ്ട. അത് അമ്മ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കുന്നു, അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. എടി വാടി, നമുക്ക് പോകാം. മതി ഇവൻ്റെയൊക്കെ ആട്ടും തുപ്പും കേട്ട് നിന്നത്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ. സുരേഷ് എഴുന്നേറ്റ് കഴിഞ്ഞു. സുമ മകളെ നോക്കി. അവൾ മുഖം കുനിച്ചു. പിന്നീട് അവരും എഴുന്നേറ്റ് അയാളുടെ പിന്നാലെ പുറത്തേക്ക് പോയി. സഹിക്കുന്നത് എത്രയെന്ന് വെച്ചാടാ, എത്ര നേരമായി തുടങ്ങിയിട്ട്. ഇപ്പം നിർത്തുമെന്ന് കരുതി മാക്സിമം സഹിച്ചു. പോട്ടെ, സാരമില്ല, എന്നാ ചെയ്യാനായേട്ടാ. ഇങ്ങേർക്ക് എന്നാ സൂക്കേടാ, രാവിലെ കുറ്റിയും പറിച്ച് പോന്നേക്കുന്നു. ആ സ്ത്രീക്ക് വിവരമുണ്ടെന്ന് ഓർത്തതാ, പക്ഷെ അതും വെറുതെയായി. അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സിസ്റ്റർ വന്നിട്ട് വൃന്ദയുടെ പേര് ഉറക്കെ വിളിച്ചു. പിന്നീട് അവർ രണ്ടാളും കൂടി ഡോക്ടറുടെ റൂമിലേക്ക് പോയി.
ആ ഇരിക്ക്, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. അധികം പ്രായമില്ലാത്ത ഒരു ലേഡി ഡോക്ടറാണ് കാഷ്വാലിറ്റിയിലുള്ളത്. വൃന്ദയ്ക്ക് നല്ല ടെൻഷനുണ്ടെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ടെൻഷനൊന്നും ആകണ്ട കേട്ടോ, വൃന്ദ പ്രഗ്നൻ്റാ. നാളെ വന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കണ്ടാൽ മതി. ഇന്ന് മറ്റു ഡോക്ടേഴ്സ് ആരുമില്ല, അതാണ്. ഡോക്ടർ പറയുന്ന കേട്ടതും ശിവയും വൃന്ദയും മറ്റേതോ ലോകത്തായിരുന്നു. ഡോക്ടർ പിന്നെയും കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ശേഷം വൃന്ദ അമ്മക്കുട്ടിയമ്മയെ വിളിച്ചു. അവർ ഇടയ്ക്കെല്ലാം വിളിച്ച് വിവരം തിരക്കുന്നുണ്ടായിരുന്നു. ഹലോ മോളെ. ആ അമ്മേ. ഡോക്ടർ എന്തു പറഞ്ഞു മക്കളെ? അതമ്മേ, യൂറിൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ് കേട്ടോ. ഏയ് സത്യമാണോ മോളെ? അതെ അമ്മേ, ഇപ്പോഴാ ഡോക്ടർ പറഞ്ഞത്. നാളെ വന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. കണ്ണേട്ടൻ ബുക്ക് ചെയ്യാനായി പോയതാ. അതെയോ, എൻ്റെ മഹാദേവൻ്റെ അനുഗ്രഹമാണ്. നീ ഇവിടെ നിറങ്ങിയപ്പോൾ മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. സുമ എവിടെ? അവർക്ക് സന്തോഷമായില്ലേ? അച്ഛനും അമ്മയും പോയമ്മേ, ഇവിടെ ആരുമില്ല. ഏ പോയോ? എങ്ങട്? നടന്ന കാര്യങ്ങളെല്ലാം അവൾ അവരോട് പറഞ്ഞു. ശോ കഷ്ടം. എന്തായാലും എനിക്കൊന്ന് വിളിച്ചു പറയണം. ആ പറയും മോളെ, അവരുടെ സ്വഭാവ രീതിയൊന്നും മാറ്റാൻ നമുക്കിനി ആവില്ല. എന്നാലും മോളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതവരോട് വിളിച്ചു പറയാം. ശരിയമ്മേ. അവൾ ഫോൺ കട്ട് ചെയ്തു. ശിവ അപ്പോഴേക്കും അവളുടെ അടുത്തേക്ക് വന്നു. പോകാം വൃന്ദ. പോകാം. അമ്മയോട് പറഞ്ഞോ? ഉവ്വ്, ഇനി ഏട്ടത്തിയൊന്ന് വിളിക്കണം. വണ്ടി കയറിയിട്ട് പോരെ. പിന്നെ അമ്മയോടും കൂടി ഒന്ന് പറയട്ടെ. അവരോട് പറയണ്ട. അതെന്താ? എന്തിന്? നിനക്ക് വേറെ പണിയില്ലേ? സാരമില്ല കണ്ണേട്ടാ, പറഞ്ഞേക്കാം. അവൾ ഫോണെടുത്ത് സുമയെ വിളിച്ചു. 2 തവണ ഫുൾ ബെല്ല് റിങ് ചെയ്തു. പക്ഷെ സുമ ഫോണെടുത്തില്ല. എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞില്ലേ അവർക്കൊരു എല്ല് കൂടുതലാണോ, പറ്റിയൊരു കെട്ടിയോനും. പോട്ടെ കണ്ണേട്ടാ, സാരല്ല. രണ്ടുപേരും കൂടി പാർക്കിങ്ങിൽ വന്നപ്പോൾ ദേ നിൽക്കുന്നവര്. ഡോക്ടർ എന്തു പറഞ്ഞു മോളെ? അതൊന്ന് അറിഞ്ഞിട്ട് പോകാൻ നിന്നതാ. സുരേഷ് മകളെ നോക്കി. ഞാൻ ഫോൺ വിളിച്ചല്ലോ, അമ്മ എന്താ എടുക്കാഞ്ഞത്? നീ വിളിച്ചോ? എപ്പോ? സുമ തോളിക്കിടുന്ന ബാഗ് ഊരിയെടുത്ത് തുറന്നു നോക്കി. ആ, ഇതിൻ്റെ ശബ്ദമില്ലായിരുന്നു മോളെ, അതാ. അവർ ഫോൺ കയ്യിലെടുത്തുകൊണ്ട് വൃന്ദയോട് പറഞ്ഞു.
ആ അമ്മേ, ടെസ്റ്റ് ചെയ്തത് പോസിറ്റീവാണ്. നേരോ? അച്ഛൻ്റെ അമ്മയുടെ മിഴികൾ ഒരുപോലെ തിളങ്ങി. അതെ അമ്മേ. സുമ മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. സുമേ, നീയും ഇവരുടെ ഒപ്പം പൊയ്ക്കോ, ഞാൻ വീട്ടിലേക്ക് പോകാം. മോൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലേ അമ്മുക്കുട്ടിയമ്മയ്ക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, ശ്രീദേവി അവിടെ ഇല്ല. സുരേഷ് പറഞ്ഞതും സുമ തലകുലുക്കി. എന്നിട്ട് മകളെ നോക്കി. കുഴപ്പമില്ലമ്മേ, എനിക്ക് അത്രയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ എൻ്റെ കൂടെ നിൽക്കണ്ട. എടുത്തടിച്ചതുപോലെ മകൾ പറഞ്ഞതും സുമയുടെ മുഖം മങ്ങി. ശിവ മാത്രം ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിൽ നിന്നു. തുടരും.